എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചിപ്പിയെ ചോദ്യം ചെയ്തോണ്ടിരിക്കുകയാണ് രചന. സത്യം പറയടി, നീ എങ്ങോട്ടാ പോയത്? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സത്യം പറയാൻ നിനക്ക് നല്ലതെന്ന് പറയാം. എന്നിട്ടും ചിപ്പിമോൾ ഒരക്ഷരം പോലും മിണ്ടിയില്ല. ചിപ്പിമോൾ ഇങ്ങനെ മിണ്ടായിരിക്കുക. പെട്ടെന്ന് രചന പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയണം. ആകാശ് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല രചനെ, നീ ഒരു കാര്യം ചെയ്യുക, ആ ചൂരലെടുത്തോണ്ട് നാളെ അവളുടെ തുടക്കിട്ട് അങ്ങോട്ട് കൊടുക്ക്, അപ്പൊ അവള് സത്യങ്ങൾ തന്നെ മണി മണി പോലെ ഇങ്ങോട്ട് പറയൂന്ന് പറയാം. എന്നാ കാണിച്ചു തരാന്ന് പറഞ്ഞ രചന അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം ചിപ്പിമോൾക്ക് വല്ലാത്ത സങ്കടമായപ്പോയി. പിന്നീട് ചൂരലും എടുത്തോണ്ട് വന്നു. സത്യം പറയുമെന്ന് ചോദിച്ചിട്ട് നാളെണ്ണം ഇട്ട് കൊടുക്കുവാണ്. ആ സമയത്ത് ചിപ്പിമോള് വല്ലാതിരുന്ന് കരയുവാണ്. ചിപ്പിമോൾക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് പറയടി, എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുക. ഞാൻ എന്റെ ഫ്രണ്ടിനെ കാണാൻ പോയതാന്ന് പറയണേ. ഫ്രണ്ട്? ഏത് ഫ്രണ്ട്? ഇഷിത ഡോക്ടറാണെന്ന് ചോദിക്കും. അതെ. നീ എന്തിനാ അവളെ കാണാൻ പോയെന്ന് ചോദിക്കുക. ഒന്നും മിണ്ടിയില്ല. ആകാശ് പറഞ്ഞു, ചോദിക്കാണ്ടല്ലോ ചോദിച്ചാ അവള് ഉത്തരം പറയുമെന്ന് പറയാ. വീണ്ടും നാളെണ്ണം കൂടെ ഇങ്ങ് ഇട്ട് കൊടുക്കുവാണ്. പെട്ടെന്ന് തന്നെ അലറി കരയുവാ ചിപ്പിമോള് കിടന്ന് തല്ലല്ലമ്മേന്നും പറഞ്ഞോണ്ട്. ഈ സമയം ആകാശ് പറഞ്ഞു, തല്ലത്തില്ല, സത്യം പറയണം, തല്ലത്തില്ല. നീ എന്തിനാ ഹോസ്പിറ്റലിൽ പോയെന്ന് ചോദിക്കണം. അത് ഇഷിത ഡോക്ടറെ കാണാൻ വേണ്ടി. എങ്ങനെയാ പോയത്? ഞാൻ ഓട്ടോറിക്ഷയ്ക്കാ പോയത്. ഓഹോ, അങ്ങനെ വരട്ടെ, കണ്ടില്ലേ ഓട്ടോറിക്ഷയ്ക്കാ പോയത്. കാലമില്ല കാലവാ, എന്നാ തട്ടിക്കൊണ്ട് പോകുന്ന കാലവാ. ആ സമയത്ത് കണ്ടോ അവള് ഓട്ടോറിക്ഷയ്ക്ക് പോയത് കണ്ടോന്ന് ചോദിക്കണം. അല്ല, നിനക്ക് എന്തിന്റെ കേടായിരുന്നു, നീ എന്തിനാ അങ്ങോട്ട് പോയെന്ന് ചോദിക്കാം. എനിക്ക് എന്റെ ഡാഡീനെ കാണണം, എനിക്ക് എന്റെ ഡാഡീനെ കാണണം എന്ന് പറയാം. അവളും ഉണ്ട്, അവളുടെ ഡാഡിയുണ്ട്. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട്, നിന്നെ ഞാൻ ഡാഡീനെ കാണിക്കുന്നുണ്ട്. നിന്റെ കേടാ ഞാൻ മാറ്റി തരുന്നുണ്ട്. നിനക്ക് നിന്റെ ഡാഡീനെ കാണണല്ലേ? എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ അവസാനം വരുവാണെന്ന്. കണ്ടില്ല രചന, ഇപ്പൊ അവൾക്ക് അവളുടെ ഡാഡിയോടെ സ്നേഹം, നമ്മളോട് ശത്രുവിനോട് സ്നേഹക്കൂടല്. അന്ന് അവളുടെ ഡാഡിനെ കാണിച്ചു കൊടുത്തിട്ട് തന്നെ കാര്യം. മേലാല് നീ ഒരിടത്തേക്കും പോകുന്നില്ല. നീ സ്കൂളിലേക്ക് പോയാലല്ലേ നിന്റെ ഡാഡിനെ കാണാൻ പോകത്തുള്ളൂ. നീ മുറിക്കകത്ത് തന്നെ ഇരുന്നാ മതി, സ്കൂളിലേക്കും പോണ്ട, ഒരിടത്തേക്കും പോകണ്ടെന്ന് പറയുക എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പിമോളം കൈ പിടിച്ച് വലിച്ച് മോളത്തെ മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ചിപ്പിമോൾ പറഞ്ഞ് വിടമ്മേന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ രചന വിടാനൊന്നും കൂട്ടാക്കിയില്ല. പിന്നീട് ഹസീനയുടെ വീട്ടിലേക്ക് ചക്കിമോളെയും കൊണ്ട് ഇഷിത വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പോ ചക്കിമോളോട് പറഞ്ഞു, അതെ ഇനി ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കണം. പോയിക്കോ, അല്ല അമ്മ വന്ന് കാണുവാ. ഇല്ല അമ്മ വന്നിട്ടില്ല എന്ന് തോന്നുന്നത് പറയണ. അങ്ങനെ കാറിന് കയറി പോകാനായിട്ട് അങ്ങ് തുടങ്ങുമ്പോഴത്തേനുമാണ് ഹസീനെ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് ഹസീന പറഞ്ഞു, ആഹാ ഡോക്ടറോ, അല്ല ഇതെന്താ? അത് ഞാനേ എനിക്കിന്ന് സ്കൂളിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അവിടെ വെച്ച് ചക്കിമോളെ കണ്ടത്. പിന്നെ ചക്കിമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടേക്കാന്ന് വെച്ചെന്ന് പറയണം. ഇവിടം വരെ വന്നാലേ ഒന്ന് കേറിട്ട് പോകാൻ പറയണം. അല്ല അതിപ്പം വാ കേറിട്ട് പോ, ഉള്ള ചായ കുടിച്ചിട്ടൊക്കെ പോകാന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതേനെ വിളിക്കുകയാണ്. അങ്ങനെ ഇഷിതയും ഹസീനയും കൂടെ അകത്തേക്ക് കയറുക. അപ്പൊ ചക്കിമോൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നപ്പം ഇഷിതയോട് പറഞ്ഞു, ഇവിടെ ഇരിക്കുക, ഞാൻ ചായ എടുക്കാന്ന് പറയണം. വേണ്ട, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞ് നേരെ ഇഷിത എന്ത് ചെയ്യുവേണം, ഹസീനയുടെ കൂടെ അടുക്കളയിലേക്കില്ലോ. അങ്ങനെ ചായ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഹസീനയോട് ഇഷിത ചോദിച്ചു, അല്ല ഹസീന എന്താ ജോലി ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഞാനിവിടെ ഒരു മാളില് സെയിൽസ് ഗേൾ ആയിട്ടാ. അല്ല എത്ര വരെ പഠിച്ചു? ഞാൻ MA Malayalam എന്നറിയാം. ആഹാ, അത്രയും പഠിച്ചല്ലേന്ന് ചോദിക്കാം. പഠിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ഡോക്ടറെ, നല്ലൊരു ജോലിയൊക്കെ കിട്ടണ്ടേന്ന് ചോദിക്കുക. പിന്നീട് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഇഷിത ചോദിച്ചു, അല്ല ഹസീന, നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചൊന്നും ഇതിലായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. അതോ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്ന നല്ല ഡോക്ടറെ എന്ന് പറയണം. അതെന്താ? അത് പറയാൻ പാത്രമൊന്നുമില്ല, അറിയാലോ, രണ്ട് മതത്തിൽപ്പെട്ടവനാ ഞങ്ങള്, അങ്ങനെ കല്യാണം കഴിച്ചു. നല്ല മതവികാരത്തൊക്കെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ അറിയാലോ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്താ പിന്നീട് ഉണ്ടാകുന്നതൊക്കെ. എന്തായാലും അത്രയ്ക്ക് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതിനു മുമ്പ് തന്നെ ഞങ്ങൾ എന്തായാലും ഒന്നായി. അവന്റെ വീട്ടുകാരും ശോഭയുടെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും അടുത്തിട്ടില്ല. പക്ഷെ അതൊന്നും ഞങ്ങൾ വകവച്ചില്ല. അതൊക്കെ മറികടന്ന് ഞങ്ങൾ അങ്ങോട്ട് പ്രണയിച്ചു. ഞങ്ങൾ അങ്ങോട്ട് സ്നേഹിച്ച് നല്ല സന്തോഷത്തോടെ ജീവിച്ചു വന്നേന്ന് പറയണം. അത്രയും പറഞ്ഞിട്ട് ഹസീനെ അങ്ങോട്ട് നിർത്തുക. ഹസീനയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളൊക്കെ കടന്നു പോവുക. ശോഭയും താനുള്ളത്തുള്ള ആ നല്ല നല്ല നിമിഷങ്ങളൊക്കെ. പെട്ടെന്ന് ഇഷിത ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവസാനമായിട്ട് ശോഭീനെ എന്നാ കണ്ടേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഹസീന ചോദിച്ചു, എന്താ ഡോക്ടറെ, ഇനിയിപ്പോ ഡോക്ടറും ഇനിയിപ്പോ വല്ല പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കും പോകുന്നുണ്ട്. അതെന്താ അങ്ങനെ ചോദിച്ചാ? അല്ല, ഈ പോലീസുകാർ ഇതേ ചോദ്യം എന്നോട് പല ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാന്ന് പറയണേ. ഏയ്, ഞാൻ എന്തായാലും ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, അതിനുള്ള സാമർഥ്യം കഴിവൊന്നും എനിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹസീന പറഞ്ഞു, ഡോക്ടറെ അത് പറയുന്നോണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് മടുത്ത കാര്യം എത്രയെന്ന് വെച്ചാൽ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിന്നെ ഹസീന ആ കാര്യങ്ങളൊക്കെ പറയണം, അവസാനമായിട്ട് കണ്ടതിനെ കുറിച്ചൊക്കെ പറയണം. പ്രഗ്നന്റ് ആയിട്ട് സമയത്ത് എല്ലാ ദിവസവും നടത്തിക്കാനായിട്ട് കൊണ്ടുപോയിരുന്നു. അങ്ങനെ ഒരു ദിവസം നടത്തിക്കാനായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോ ഹസീന മടുത്തു. മടുത്തു കഴിഞ്ഞപ്പോ ശോഭയോട് പറഞ്ഞു, ശോഭി ഞാൻ നന്നായിട്ട് മടുത്തു, നമുക്കിനി തിരിച്ചു പോകാന്ന് പറയാം. ആഹാ, മടിയായി തുടങ്ങിയില്ലേ? അതെ, പെട്ടെന്ന് തന്നെ ഇത് കുഞ്ഞാവ് പുറത്തേക്ക് വരണേ, നല്ല രീതിയിൽ തന്നെ പുറത്തേക്ക് വരണമെങ്കിൽ നന്നായിട്ട് നടക്കണം, നല്ല ആരോഗ്യമൊക്കെ വേണം. നടക്കാൻ പറഞ്ഞ് കയ്യെ പിടിച്ചിട്ട് കുറച്ചുകൂടെ അങ്ങ് നടന്നു. പക്ഷെ ഞാൻ മടുത്ത് തളർന്നിരുന്നു പോയി. അവസാനം ശോഭ പറഞ്ഞു, ശരി അന്നെങ്കിൽ ഇവനിവിടെ ഇരുന്നിട്ട് കുറച്ചേരം ഇരുന്നിട്ട് നമുക്ക് തിരികെ പോകാന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ശോഭയുടെ മുഖം ഭയങ്കര അസ്വസ്ഥമായിരുന്നു. ഞാൻ കാര്യം തിരക്കിയപ്പോ ശോഭയുടെ നാളെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, നാളെ എൻ്റെ ജീവിതത്തിലെ ഒരുപക്ഷെ നാളെ എന്ത് സംഭവിക്കാം, ഈ ഭരണചക്രം തന്നെ ചിലപ്പോൾ കീഴ്മേ മറിയുന്ന സംഭവങ്ങളാണ് നാളെ നടക്കാൻ പോകുന്നത്. കാരണം നാളെ അതുപോലത്തെ ഒരു ലേഖനം ഞാൻ എഴുതാനായിട്ട് പോണേന്ന് പറയണം. നാളെ അത് അച്ചടിച്ച് വന്നു കഴിയുമ്പോൾ തന്നെ ഇവിടുത്തെ മുഖ്യമന്ത്രിമാരും ബാക്കി മന്ത്രിമാരും ഒക്കെ മിക്കവാറും അങ്ങോട്ടും പരസ്പരം വഴക്കടിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഹസീന ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അത് അങ്ങനെയുള്ളൊരു ആർട്ടിക്കിളാ നാളെ വരാനായിട്ട് പോണേന്ന് പറയാം. എന്റെ രക്തത്തിന് വേണ്ടി എല്ലാവരും ദാഹിക്കും, പക്ഷെ അവർക്ക് കൊടുക്കാൻ എന്റെ കയ്യിൽ ചോരയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഡയലോഗുകളൊക്കെ ശോഭി അടിക്കുന്നുണ്ട്. പിന്നീട് കസീന പറഞ്ഞു, ശോഭി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണോ? ഇത് അറിയാലോ ഞാൻ ഇപ്പൊ പ്രഗ്നന്റ് ആന്നുള്ള കാര്യം നീ മറന്നുപോയെന്ന് ചോദിക്കുക. അതൊക്കെ എനിക്കറിയാം, പക്ഷെ അറിയാലോ ഞാൻ ആരുടെ മുന്നിൽ മുട്ടുമടക്കില്ലെന്ന്. അതങ്ങനെ എനിക്കൊരു ജീവിതവും വേണ്ട, അറിയാലോ ഞാൻ നേരെ വാ നേരെ പോ എന്നൊരു ചിന്താഗതിക്കാരനാന്ന് പറയണം. അതൊക്കെ പറഞ്ഞിട്ട് ഹസീന ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കാം. ഏകദേശം രൂപമൊക്കെ ഇഷിതയ്ക്ക് മനസ്സിലായി. പിന്നീട് അങ്ങോട്ടേക്ക് ചക്കിമോള് വരുവാണ്. ചക്കിമോള് വന്നു കഴിഞ്ഞപ്പോ ഇഷിത ചാഹ മോള് പഠിക്കുമായിരുന്നോ? ഇല്ല പഠിക്കുമായിരുന്നില്ല, ഞാൻ വരയ്ക്കുമായിരുന്നു പറയാം. അതെ വര മാത്രം പോരാ, പഠിത്തം കൂടെ വേണമെന്ന് പറയണം. അത് പഠിത്തം വികാരം കൂടെ വേണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഹസീന പറഞ്ഞു, അവൾക്ക് പഠിത്തം വികാരമൊന്നുമില്ല, അവൾക്ക് അച്ഛനെന്ന വികാരം മാത്രമുള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചക്കിമോള് പറഞ്ഞു, അതെ എനിക്ക് അച്ഛനെ അത്ര ഇഷ്ടമാ, അതുകൊണ്ടാന്ന് പറയണം. ഇഷിതയ്ക്ക് മനസ്സിലായി ആ പിഞ്ചു കുഞ്ഞ് എത്രമാത്രം അതിന്റെ അച്ഛനെ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം. പിന്നീട് കാണിക്കുന്ന ആകപ്പാടെ ടെൻഷൻ അടിച്ച് വന്ന് ചിപ്പിമോൾ ഇങ്ങനെ വന്ന് ആ ഗാർഡനിൽ ഇരിക്കുകയാണ്. ചിപ്പിമോളെ കാണാൻ വല്ലാത്ത സങ്കടമാണ്. തന്റെ വീട്ടിലാണ് തന്നെ ആരും തല്ലത്തില്ല, പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അമ്മ തല്ലി. അതൊക്കെ ഓർത്തപ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയം രചന ചിപ്പിമോളെ അന്വേഷിച്ചു വരുന്നേ. ചിപ്പിമോളെ അവിടെയും കണ്ടില്ല. അപ്പത്തേന് സൗദാമിനി അങ്ങോട്ട് വന്നു. സൗദാമിനിയോട് ചോദിച്ചു, അല്ല ചിപ്പിമോളെ കണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണ്. ഏ ഇല്ല കണ്ടില്ല. അല്ല ചേച്ചി ഇവിടെയൊക്കെ നോക്കാൻ പറയണം. അങ്ങനെ അന്വേഷിച്ച് വരുമ്പത്തേന് ചിപ്പിമോള് ഗാർഡനിൽ ഇരിക്കുന്നുണ്ട്. ആഹാ ചിപ്പിമോളെ ഇവിടെ വന്നിരിക്കണം, ബാ കയറി വരാൻ പറയണം. ഇല്ല ഞാൻ വരത്തില്ല, ഞാൻ പോകുക. ഏതേലും വണ്ടി വന്നാൽ കൈ കാണിച്ച് ഞാൻ ആ വണ്ടിക്കകത്ത് കയറി എന്റെ ഡാഡിയുടെ അടുത്ത് പോകുന്നു പറയണം. മോൾ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. അപ്പത്തേനും രജനി അങ്ങോട്ട് വന്നു. ആഹാ മോൾ ഇവിടെ വന്നിരിക്കുവാനും ചോദിക്കും. ദേ മോള് ഏതേലും വണ്ടിക്ക് കൈ കാണിച്ച് വീട്ടിൽ പോകുന്നൊക്കെയാ പറയണേന്ന് പറയാം. ദേ മോൾ അങ്ങനെയൊന്നും പറയത്തില്ല. ഇല്ല മോള് പറയും, എനിക്കിവിടെ ഇഷ്ടമില്ല, ഞാൻ പോകുന്നു പറയാണ്. സൗദാമിനിയോട് രചന പറഞ്ഞു, ചേച്ചി കയറി പൊക്കോളാൻ പറയണം. പിന്നീട് ചിപ്പിമോളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോളെ മോളെന്താ ഇങ്ങനെയൊക്കെ പറയണേ? മോളുടെ ഏതാഗ്രഹം വേണം അമ്മ സാധിച്ചിട്ടില്ലേ? മോളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ പറ, അമ്മ സാധിച്ചു തരാന്ന് പറയണം. മോൾക്കൊരു ഇഷ്ടം മാത്രമേ ഉള്ളൂ, മോളുടെ ഡാഡിയുടെ അടുത്ത് മോളെ കൊണ്ടുപോവോ, എനിക്കത് മാത്രം മതി എന്ന് പറയാം. ഷോ അതെങ്ങനെ ശരിയാന്നേ, മോള് ഡാഡിയുടെ അടുത്തേക്ക് പോയാൽ പിന്നെ അമ്മയ്ക്ക് ആരാ ഉള്ളേ, അമ്മ ഒറ്റയ്ക്കായി പോവില്ലേന്ന് ചോദിക്കാം. അമ്മയ്ക്ക് ആ അങ്കിളുണ്ടല്ലോ അമ്മ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് ഞാൻ കണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചനയുടെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായി. പെട്ടെന്ന് രചന പറഞ്ഞു, അത് മോളെ അങ്കിള് എന്ന് പറഞ്ഞിട്ട് അങ്കിള് നിർത്തുവാണ്. മോളെ മോള് പോയിട്ടുണ്ടെങ്കിൽ അമ്മ തനിച്ചായി പോയില്ലെന്ന് ചോദിക്കാം. വേണ്ട, അമ്മയ്ക്ക് അങ്കിളിനെ മതിയല്ലോ, എന്നെ വേണ്ടല്ലോ എന്ന് പറയാം. അതെ അങ്ങനൊന്നും മോള് പറയരുത് കേട്ടോ. ദേ മോളുടെ കൂടെ എപ്പോഴും അമ്മയില്ലേന്ന് ചോദിക്കണം. ഉറപ്പാണെന്ന് ചോദിക്കും. ഉറപ്പാന്ന് പറയണം. മോള് കയറി വരാനും പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിധത്തില് ചിപ്പുമോളെ അണിനയിപ്പിച്ച് മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്.
അങ്ങനെ ചിപ്പിമോള് മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി വിട്ട് കഴിഞ്ഞിട്ട് രചനയും കൂടെ വന്നു കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അതെ നാളെയാണ് കോടതി കേസ് വിളിക്കുന്ന അറിയാലോ. അതറിയാം. അത് മാത്രമല്ല മഹേഷ് ഒരു കേസോടെ ഫയൽ ചെയ്തിട്ടുണ്ട് ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട്. അതൊക്കെ എനിക്കറിയാം, ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാം. അങ്ങനെയാണ് നാളെ പോകുമ്പോൾ ചിപ്പിമോളെ കൂടെ കൊടുത്തിക്കൊണ്ടാലോ. അതെന്തിനാ ആകാശേ? അല്ല, ചിപ്പിമോള് കൂടെ ഉണ്ടെങ്കിൽ ഒരു പക്ഷെ കോടതിക്ക് നിന്റെ കാര്യത്തില് ഇച്ചിരോടെ ഒരു തെളിവാവെന്ന് പറയാം. എന്ത് തെളിവ്? അല്ല, ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവൾ എന്നോടൊപ്പം ചേരുവോന്ന് ചോദിക്കുക. അവിടെയാണ് നിന്റെ മിടുക്ക് കാണിക്കണ്ടേ. നീ അവളെ കയ്യിലെടുക്കാൻ നോക്ക്. നാളെ നിന്റോടൊപ്പം അവളെ കൊഞ്ചിക്കൊഴിഞ്ഞ് സംസാരിച്ചൊക്കെ നടക്കുന്ന കാണുമ്പോ എന്താണ് കോടതിക്ക് ബോധ്യമാവും നീ അവളും തമ്മിൽ നല്ല അടുപ്പത്തിലാണ്. അങ്ങനെ ഒരു അടുപ്പം എല്ലാവരുടെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കണം. അതിനു വേണ്ടി നീ ചിപ്പിമോളെ കൂടത്തി കൂട്ടണമെന്ന് പറയാണ്. ഇത് നടക്കുവോ? അവൾ എന്നോടൊപ്പം അടുക്കുവോന്ന് ചോദിക്കുകയാണ്. അതാ പറയുന്നത്, നീ അവൾ മോളെ പോയി കയ്യിലെടുക്കണം. അറിയാലോ, അവള് നിന്നോടൊപ്പം നടക്കണം. എങ്കിൽ മാത്രം നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങളെന്നൊക്കെ നടക്കുള്ളൂ. അല്ലെങ്കിൽ അറിയാലോ, നാളെ ചിപ്പിമോളോട് ചോദിക്കും ആരോടൊപ്പം പോകാൻ താല്പര്യം ചോദിക്കുമ്പോ അവളുടെ ഡാഡിയുടെ പോകാനാന്ന് അവള് പറയും. പിന്നെ നിനക്ക് നിന്റെ കുഞ്ഞിനെ കിട്ടത്തില്ലെന്ന് പറയണം. രചന, ഓഹോ അങ്ങനെയാണല്ലേ, എന്നാ ശരി ഞാൻ അവളുടെ ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോണം. ഈ സമയം മഹേഷ് മനസ്സിൽ പറയാം, വിഡ്ഡി, താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവള് വിശ്വസിച്ചു. നാളെ ചിപ്പിമോളെ കൊണ്ടുവന്ന മഹേഷിനിട്ട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാ. തങ്ങളുടെ കൈയും പിടിച്ച് ചിപ്പിമോള് നടക്കുന്ന കാണുമ്പം അവൻ ഉരുകണം. അവന്റെ മനസ്സുരുകുന്നത് കാണാൻ വേണ്ടി മാത്രമാണ് നാളെ ചിപ്പിമോളെയും കൊണ്ട് പോകുന്നത്. അവൾക്കത് മനസ്സിലായിട്ടില്ലെന്ന് മഹേഷും ആകാശം മനസ്സിൽ പറയണം. പിന്നീട് ഇതിനു മുമ്പ് ഇഷിത് വരച്ച ഡ്രോയിങ് ഒക്കെ ചിപ്പിമോടെ തന്നെ കൊണ്ട് ഡ്രോയിങ് ഒക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ അത് കുറച്ചുകൂടെ പൂർത്തിയാക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് പൂർത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോ ഇഷിത ഇങ്ങനെ ഓർക്കുക ചിപ്പിമോളെ കുറിച്ച്. അവളുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ തൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നേനെ. അതൊക്കെ ഓർത്തപ്പോ ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായി. ഇഷിത പിന്നീട് ചിപ്പിമോളോട് നിന്നാണ് സംസാരിക്കുകയാണ്. അതെ, ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു കേട്ടോ. എൻ്റെ അടുത്തേക്ക് ദൈവം വരുന്നേ. ദൈവം വന്നിട്ട് എന്ത് വരം വേണമെന്ന് ചോദിക്കുക. അപ്പം ഞാൻ എന്താ പറഞ്ഞതെന്നറിയാവോ? എനിക്ക് എൻ്റെ ചിപ്പിമോളെ വേണമെന്നാ പറഞ്ഞേ. പിന്നീട് ഞാൻ ദൈവത്തോട് ചോദിച്ചു, അല്ല ദൈവേ, എല്ലാരും എന്തിനാ ഈ കുട്ടികളെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നേന്ന്? അപ്പൊ ദൈവം എന്നോട് ചോദിക്കുക, നീ എന്തുകൊണ്ടാ ചിപ്പിമോളെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നേന്ന്? പക്ഷെ അതിനെനിക്ക് ഉത്തരവില്ലായിരുന്നു. ഞാൻ ചിപ്പിമോളെ എന്തുകൊണ്ടാ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നേന്ന് അതെനിക്ക് ഇപ്പോഴും അറിയത്തില്ലാത്ത കാര്യമാ. എന്തുകൊണ്ടാ ഞാൻ മോളെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നേന്ന്? ഒരു പക്ഷേങ്കിൽ എല്ലാവരെക്കാളും കൂടുതലായിട്ട് ഈ ഭൂമിയിൽ ഞാനിപ്പം മോളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ആ ഡ്രോയിങ്ങിലേക്ക് നോക്കി സങ്കടപ്പെട്ട് നിൽക്കുവാണ് ഇഷിത. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.